മതി കത്രീനെ. അതുവരെ നിശബ്ദനായി നിന്ന മാർട്ടിന്റെ ശബ്ദമുയർന്നു. പെട്ടെന്നാണ് ആദിയുടെ കയ്യിൽ ഒരു കൈ പതിഞ്ഞത്. ആദി തലചരിച്ചു നോക്കുമ്പോൾ നീലി അവന്റെ കയ്യിൽ മുറുക്കി പിടിച്ചിട്ടുണ്ട്. കണ്ണുകൾ ഭയം നീലിച്ചിരുന്നു. അവളുടെ കയ്യിൽ അവൻ പതിയെ തട്ടിക്കൊണ്ട് ചിരിച്ച് അവനോട് ചേർത്ത് നിർത്തി. ഇച്ചാനൊന്നും മിണ്ടുന്നില്ല, അവളോടൊന്ന് ചോദിക്കുന്നു പോലില്ല. മോനെ ആൽബി, നീ ഒന്ന് ചോദിക്ക്. നിന്നോടാകുമ്പോൾ അവൾ സത്യം പറഞ്ഞോളൂ. നിന്നെ മാത്രമേ അവൾക്ക് അല്പമെങ്കിലും പേടിയുള്ളൂ. കത്രീന പറഞ്ഞു കേട്ട് ആൽബി എന്ത് പറയുന്നറിയാതെ വലഞ്ഞു. മോൾ ആന്റിയോട് പറ നിന്റെ മനസ്സിലാരാണെന്ന്. നല്ല ബന്ധമാണെങ്കിൽ നമുക്ക് നടത്താം. ആലിസ് അവിടെ കവിളിൽ തട്ടി പറഞ്ഞു. നിങ്ങൾ മോനെ ഞാൻ പ്രണയിക്കുന്നെന്ന് ഞാൻ എങ്ങനെ പറയാ ആന്റി? ആബി മനസ്സിൽ പറഞ്ഞുകൊണ്ട് ദയനീയതയോടെ അവരെ നോക്കി. എന്ത് പറഞ്ഞിട്ടെന്താ, എന്നതേലും ഒരു കൂസലുണ്ടോ ഒന്ന് നോക്കിക്കേ. കത്രീന വീണ്ടും പറഞ്ഞ് ആബി നിറകളോട് ആൽബിയെ നോക്കി. മതി, ഒന്ന് നിർത്തുന്നുണ്ടോ? മാർട്ടിന്റെ ഗാംഭീര്യം നിറഞ്ഞ ശബ്ദം അവിടെ മാകെ പ്രതിധ്വനിച്ചു. ആബി ഒന്ന് ഞെട്ടിക്കൊണ്ട് നേരെ നോക്കി. മിനിയുടെ കൈകൾ ആബിയിൽ മുറുകി. നീലി പേടിയോടെ ആദിയോട് ചേർന്ന് നിന്നു. നീ പറയുന്നു അതോ ഞാൻ പറയണോ? ഒട്ടും ഗൗരവം വിടാതെ തന്നെ മാർട്ടിൻ ആൽബിയോട് ചോദിച്ചു. വേണ്ടെങ്കിൽ ഞാൻ തന്നെ പറഞ്ഞോളാം. ആബിയും ഞാനും തമ്മിൽ ഇഷ്ടത്തിലാണ്. കുറച്ചായി തുടങ്ങിയിട്ട്. സ്നേഹിച്ചത്ര വലിയ തെറ്റായിട്ട് ഇതൊന്നും ഇതുവരെ തോന്നിയിട്ടില്ല. ഇവളെ ഞാനേ കിട്ടു, ഞാൻ മാത്രം. ആൽബിയുടെ ശബ്ദത്തിൽ തീരുമാനം ഉറപ്പിച്ച് വ്യക്തമായിരുന്നു. എന്നാൽ അത് കേട്ടതും കത്രീയുടെയും ആലിസിന്റെയും വായ തുറന്നു പോയി. ജേക്കബ് ഒരു ചിരിയോടെ അവരെ നോക്കി നിന്നു. മാർട്ടിന്റെ ചുവടിലും ഒരു ചിരി വിരിഞ്ഞിരുന്നു. ഇത് കേട്ടുകൊണ്ടാണ് ആമി അവിടേക്ക് വന്നത്. അവൾ ആബിയുടെ അടുത്തേക്ക് ചെന്നു. പക്ഷെ മക്കളെ, നിങ്ങൾ തമ്മിൽ? ആലീസ് വിശ്വാസം വരാതെ ചോദിച്ചു. നിന്റെ ആങ്ങളെ പോലെ അല്ലായിരുന്നു കൊച്ചു നിനക്ക് ഇവന്? കത്രീന അവളെ നോക്കി പറഞ്ഞു. അമ്മയുടെ മനസ്സിൽ അങ്ങനെയായിരിക്കും, പക്ഷെ എന്റെ മനസ്സിൽ അത് പറ്റണ്ടേ? ആബി പറഞ്ഞു കേട്ട് ആൽബി അവളെ നോക്കി കണ്ണുരുട്ടി. ഞാനിത് മനസ്സിൽ കണ്ടതായിരുന്നു. പിന്നെ ഇവർ തമ്മിൽ ഒരു ബന്ധമില്ലെന്ന് തോന്നിയത് കൊണ്ടാണ്. ആലിസ് ആബിയുടെ മുടിയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. എല്ലാവരും കത്രീനയുടെ അഭിപ്രായം അറിയാൻ അവരെ നോക്കി. എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ എനിക്കെന്താ എതിർപ്പ്? ഞാൻ എന്റെ മോനായിട്ടാണ് ഇവനെ കണ്ടത്. ആൺകുട്ടികൾ അത്രയ്ക്ക് ഇഷ്ടമായിട്ടും കർത്താവ് എനിക്കൊന്നിനെ തന്നില്ല. പക്ഷേ കർത്താവിന്റെ പ്രാർത്ഥന കേട്ടിട്ടായിരിക്കണം ഇവൻ എന്റെ മുന്നിലെത്തിച്ചത്. പക്ഷേ ഇതിപ്പോൾ എല്ലാവരും അറിഞ്ഞിട്ട് ഞാൻ മാത്രം. അവർ സ്വയം ഒന്ന് പുച്ഛിച്ച് ചിരിച്ചു. എനിക്ക് സമ്മതമാണ്, എന്താണെന്ന് വെച്ചാൽ തീരുമാനിച്ചേക്ക്. അവിടെ ശബ്ദം ഇടറിയിരുന്നു. അവർ അവിടെ നിന്ന് മുറിയിലേക്ക് നടന്നു. കാലുകൾ വിറച്ചിരുന്നു, കണ്ണുകൾ നിറഞ്ഞിരുന്നു. ആബി മാട്ടിനെ പോയി കെട്ടിപ്പിടിച്ചു. അപ്പനെ പറയായിരുന്നു, നീ അന്ന് എന്നോട് നിന്റെ ഉള്ളിലുള്ളതെല്ലാം പറഞ്ഞപ്പോൾ പെറ്റേന്ന് തന്നെ ആൽബിയെ ഞാൻ പോയി കണ്ടു. എന്നോട് നിന്നെ എടുത്തോട്ടെ എന്നുള്ള അവകാശം ചോദിച്ചിട്ടാണ് അവൻ നിന്നെ കാണാൻ വന്നത്. എന്റെ ആത്മാർത്ഥ സുഹൃത്തിനോട് ഞാൻ ചോദിച്ചിരുന്നു, എന്റെ മോള് നിന്റെ വീട്ടിലേക്ക് കയറ്റുമോ എന്ന്. അവന് ഡബിൾ ഓക്കെ. പിന്നെ ഞാൻ എന്തിനു പേടിക്കണം? മാർട്ടിൻ പറഞ്ഞു കേട്ട് ജേക്കബ് ആൽബിയുടെ തോളിൽ പിടിച്ചു. പക്ഷെ അമ്മ.
ആബി അവളുടെ ആവലാതി വ്യക്തമാക്കി. ഞാൻ പറഞ്ഞു കൊടുത്തോളാം. ആബിയെ നേരെ നിർത്തി മാർട്ടിൻ കത്രീനയുടെ അടുത്തിരുന്നു. ഹെഡ്ബോർഡിൽ തലവെച്ചിരിക്കുകയാണ് ആള്. മാർട്ടിൻ അവരുടെ അടുത്തേക്ക് ചെന്നിരുന്നു. കത്രീനമ്മേ, മാർട്ടിൻ വിളിച്ചതിന് അവർ വെറുതെ ഒന്ന് മൂളി. എന്തിനാ ഈ ദേഷ്യം? നമ്മളെ മോൾ അവനെ അത്രത്തോളം സ്നേഹിച്ചു പോയി എന്നറിഞ്ഞപ്പോൾ എതിർക്കാൻ തോന്നില്ല. സ്നേഹിച്ചതിനെ കിട്ടാതെ പോയി എന്തോരം സങ്കടമാണെന്ന് എനിക്ക് ദേഷ്യമൊന്നുമില്ല. ഇച്ചാൻ ഒരു വട്ടെങ്കിലും എന്നോട് പറയായിരുന്നു, എതിർക്കില്ലായിരുന്നല്ലോ ഞാൻ. ഇച്ചാൻ്റെ ഇഷ്ടത്തിന് എന്തെങ്കിലും ഞാൻ എതിര് നിന്നിട്ടുണ്ടോ? മാർട്ടിൻ പറഞ്ഞു മുഴുവനാക്കുന്നതിന് മുമ്പ് തന്നെ കത്രീന പറഞ്ഞു. അവരുടെ തൊണ്ടക്കുഴിയിൽ സങ്കടം തങ്ങി നിന്നിരുന്നു. ഒരുപാട് വട്ടം നിന്നോട് പറയണമെന്ന് കരുതിയതാണ്, പക്ഷെ പറ്റിയില്ല. നീ അങ്ങ് ക്ഷമിക്ക്. കല്യാണം അവിടെ പഠിപ്പ് കഴിഞ്ഞിട്ട് മതിട്ടോ. ചെറു ചിരിയോടെ പറഞ്ഞു കേട്ട് മാർട്ടിൻ അവരെ നോക്കി. കത്രീന കൺചിമ്മിക്കൊണ്ട് പുറത്തേക്ക് ഇറങ്ങി. ഇന്നെല്ലാവരും അത്താഴം കഴിച്ചിട്ട് പോയാൽ മതിട്ടോ. ചിരിച്ചുകൊണ്ട് കത്രീന പറഞ്ഞു കേട്ട് എല്ലാവരും അത്ഭുതത്തോടെ അവരെ നോക്കി. അമ്മേ, ആബി ഇടറിയ ശബ്ദത്തിൽ വിളിച്ചു. നിന്ന് കൊഞ്ചാതെ വേഗം എൻ്റെ കൂടെ വാടി പെണ്ണെ. നിന്റെ ചെക്കൻ്റെ വീട്ടുകാർക്ക് നമുക്ക് നല്ല അത്തായം കൊടുക്കേണ്ടതല്ലേ? കത്രീന പറഞ്ഞു കേട്ട് ആബി ചിരിച്ചു പോയി. അന്ന് എല്ലാവരും അവിടെയായിരുന്നു. കത്രീന ആൽബിയെ പതിവിലും വിപരീതമായി അന്ന് സൽക്കരിച്ചു. എല്ലാവരും അത് നോക്കി ചിരിച്ചു. അന്നൊരു ഞായറാഴ്ച. ആമിക്ക് ചെറിയ പനിക്കോളുണ്ടായിരുന്നു. ആദ്യം അന്ന് ലീവെടുത്തു. കട്ടിലിരുന്ന് ഏതോ ബുക്ക് മറിച്ച് നോക്കിയിരിക്കുമ്പോഴാണ് ആദ്യം ഒരു ഗ്ലാസ് ചുക്കാപ്പിയായി വന്നത്. അയ്യോ, എനിക്ക് വേണ്ടത് ഭയങ്കര കയ്പാണ്. അവൻ്റെ കയ്യിലെ ഗ്ലാസ് കണ്ടതും അവൾ എതിർത്തു. എന്നാൽ ആദ്യം നിർബന്ധത്തിൽ അവളത് മുഴുവൻ കുടിച്ചു. കുറച്ചു കഴിഞ്ഞപ്പോൾ തന്നെ ചൂട് ചെറുതായി വിട്ടിരുന്നു. ആമി കിടക്കൽ നിന്നിറങ്ങി ആദിയുടെ അടുത്തേക്ക് ചെന്നു. ബാൽക്കണിയിൽ നിലത്തിരുന്ന ലാപ്പിലെന്തോ ചെയ്യുകയായിരുന്നു ആദി. ആമി അവൻ്റെ തോളിലേക്ക് ചാരി. അവനിടം കണ്ണാൽ അവളെ നോക്കി. അവളൊന്ന് ചിരിച്ച് അവനോട് ചേർന്നിരുന്നു. ആദ്യം മുഖം ചിരിച്ച് അവളുടെ നെറ്റിയിലൊന്ന് മുത്തി. ആമി അവനിൽ നിന്ന് അകന്നു. അവൻ്റെ മുഖം അവളുടെ മുഖത്തെ നേരെ തിരിച്ചു. കണ്ണുകളിലേക്ക് നോക്കി. അവളോടുള്ള പ്രണയത്തിന്റെ മഹാസാഗരം അവൻ്റെ കണ്ണുകൾ അവൾ കണ്ടിരുന്നു. ആമി അവൻ്റെ കവിളിലേക്ക് മുഖം ചേർന്നു. ആദി കണ്ണുകൾ പതിയെ അടച്ചു. ആമി അവൻ്റെ കവിളിൽ ആഞ്ഞു കടിച്ചു. വേദനയോട് അവനൊന്ന് പുളഞ്ഞപ്പോൾ അവൾ അവിടെ നിന്ന് ഇറങ്ങി ഓടി പടികളിറങ്ങി. അവസാന പടി കടന്നപ്പോഴേക്കും ആദ്യം അവളുടെ ഇടുപ്പിൽ പിടിച്ചു അവനോട് ചേർത്ത് നിർത്തി. അവൾ കുഞ്ചലോട് അവനിലേക്ക് ചാഞ്ഞു. കാലുകൾ മടക്കി. അവളുടെ ചിരി അവിടമാകെ അലയടിച്ചു. പാറിപ്പറന്ന മുടികൾ അവൻ്റെ മുഖത്തേക്ക് പാറി വീണു. അവനതെല്ലാം ആസ്വദിച്ചു. ഇടുപ്പിലൂടെ പിടിച്ചു ഒന്നുകൂടി മുറുക്കി. ആമി അവനിലേക്ക് തലചിരിച്ചു. ആദിയുടെ ചുണ്ടിലും ഒരു ചിരി വിരിഞ്ഞിരുന്നു. ആമിയുടെ പൊട്ടിച്ചിരി സ്വിച്ചിട്ട പോലെ നിന്നു. കാലുകൾ താഴേക്ക് ഊർന്നു. തൻ്റെ ഇടുപ്പിൽ പിടിച്ച് അവൻ്റെ കൈകൾ അവൾ പിടിച്ചു. അവളിലെ പെട്ടെന്നുള്ള മാറ്റം കണ്ടപ്പോൾ ആദ്യം അവളെ നോക്കി. അവളുടെ കണ്ണുകൾ വാതിൽപ്പടിയിലാണെന്ന് തോന്നിയത് കൊണ്ട് അവൻ അവിടേക്ക് തന്നെ കണ്ണുകൾ ചലിപ്പിച്ചു. അവിടെ നിൽക്കുന്ന ആളെ കണ്ടതും അവൻ അവളെ നിലത്തേക്ക് നിർത്തി. മുഖത്തൊരളിഞ്ഞ ചിരി പ്രത്യക്ഷപ്പെട്ടു. ആമി ചളിപ്പോട് ആദിയുടെ പുറകെ ഒളിച്ചു.
നിങ്ങളൊക്കെ
എപ്പോ വന്നു? ആദി പതർച്ചയോട് ചോദിച്ചു. വന്നിട്ട് കൊല്ലം കുറച്ചായി. ഇന്ദു ഗൗരവത്തോടെ പറഞ്ഞ് അകത്തേക്ക് കയറി. വിശ്വനാഥനും അവനെ കളിയാക്കി ചിരിച്ചു. വാതിൽ തുറന്നിട്ടാണോ ഇമ്മാതിരി കളിയൊക്കെ? ആളുകൾ എന്ത് കരുതും? രുക്ക് ദേഷ്യത്തോടെ പറഞ്ഞു. അവരുടെ സംസാരത്തിൽ അനിഷ്ടം വ്യക്തമായിരുന്നു. ആമി ആദിയുടെ ബനിയൻ കൈ ചുരുട്ടി തല താഴ്ത്തി നിന്നു. ഇത് അവരുടെ വീട്, ഇവിടെ അവർ എന്ത് വേണമെങ്കിലും കളിച്ചോട്ടെ, അതിന് ആന്റിക്ക് എന്താ? വാതിലൊന്ന് കൊട്ടാതെ ഉമ്മറത്തെ ബെല്ലൊന്നും അടിക്കാതെ കയറി വന്ന് നമ്മളല്ലേ തെറ്റുകാര്? ചാരു രുക്കുവിനോടായി പറഞ്ഞു. മതി, ഒന്ന് നിർത്തുന്നുണ്ടോ? ഞാൻ ചുമ്മാ പറഞ്ഞെന്ന് കരുതി ഇനി അതിൽ പിടിച്ചാരും കയറണ്ട. ഇന്ദു രുക്കുവിനോട് നോക്കി പറഞ്ഞു. നീ ഇങ്ങനെ നാണിക്കൊന്നും വേണ്ട, അവൻ്റെ പുറകിൽ നിന്ന് നിങ്ങൾ പോരെ, ഇതൊക്കെ ഇപ്പൊ എവിടെയും നടക്കാത്തതാണോ? ഇന്ദു ആമിയെ നോക്കി പറഞ്ഞു. ആദ്യം അവളോട് ചെല്ലാൻ കണ്ണുകൊണ്ട് കാണിച്ചു. അവൾ മുന്നിലേക്കൊന്ന് എല്ലാവരെയും നോക്കി ഒന്ന് വിളിച്ചു. ഇതെന്താ എല്ലാവരും ഒന്ന് വിളിച്ചു പോലും പറയാതെ വന്നത്? ആദ്യം കാര്യം അറിയാതെ ചോദിച്ചു. മോൾക്ക് പനിയാണെന്ന് പറഞ്ഞപ്പോൾ ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ രണ്ടുപേരും വരാമെന്ന് പറഞ്ഞപ്പോൾ ഈ മൂന്നെണ്ണത്തിനും വരണമെന്ന് പറഞ്ഞു. വിശ്വനാഥൻ ചാരുവിനെയും വിക്കിയും ചിന്നനെയും നോക്കി പറഞ്ഞു. പിന്നെ രുക്കുവിനെ ആദ്യം ഒന്ന് കാണണമെന്ന് പറഞ്ഞു. കൂടെ സുഖവും പോന്നു. വിശ്വനാഥൻ പറഞ്ഞു കേട്ട് ആദ്യം ചിരിച്ചു. ഞാൻ ചായ എടുക്കാം, എല്ലാവരും ഇരിക്കും. ആമി അടുക്കളയിലേക്ക് പോയി. കൂടെ ചാരുവും. ഉച്ചയ്ക്ക് എല്ലാവരും കഴിച്ചു കഴിഞ്ഞ് ഉമ്മറത്തിരിക്കുകയായിരുന്നു. അപ്പോഴാണ് കത്രീന അവിടേക്ക് വന്നത്. വീട്ടിൽ നിന്ന് എല്ലാവരും വന്നിട്ടുണ്ടെന്ന് ആമി പറഞ്ഞു. പള്ളിയിൽ പോയി കുറച്ചു മുമ്പാണ് എത്തിയത്, അതാ ഇങ്ങോട്ട് വരാൻ പറ്റാഞ്ഞ്. ഉമ്മറത്തി കയറുന്നതിനിടയിൽ കത്രീന പറഞ്ഞു. ഇന്ദു അതിനൊന്ന് ചിരിച്ചു. നിനക്കെങ്ങനെയുണ്ട് മോളെ, കുറവുണ്ടോ? ആമിയുടെ നെറ്റിയിൽ കൈ ചേർത്തുകൊണ്ട് പറഞ്ഞു. ഇല്ലമ്മേ, എല്ലാം മാറി, ഞാൻ ഡബിൾ ഓക്കെയാണ്, ആമി ചിരിയോട് പറഞ്ഞു. ചുക്കാപ്പി കൊടുത്തിരുന്നു ആദ്യം നീ? ആമി ചേർത്ത് നിർത്തി കത്രീന ചോദിച്ചപ്പോൾ അവൻ മറുപടിയായി തലയാട്ടി. കത്രീനയ്ക്ക് അവരോടുള്ള സാമ്യം ഇന്ദുവിൽ നേരിയ കുശുമ്പ് പൊട്ടി മുളച്ചിരുന്നു. അമ്മേ, ഇതാണ് അച്ഛൻ, ഇതമ്മ, ഇത് ചിന്നൻ. ആമി ഓരോരുത്തരെ പരിചയപ്പെടുത്തി കൊടുത്തു. ഇത് അച്ഛൻ പെങ്ങള്. അവസാനം രുക്കുവിനെ കാണിച്ച് പറഞ്ഞു. കത്രീന അവരൊന്ന് സൂക്ഷിച്ചു നോക്കി. എവിടെയോ നല്ല കണ്ട പരിചയം പോലെ. കത്രീന അവരെ നോക്കി പറഞ്ഞു. എന്നാൽ രുക്കുവിൻ്റെ മുഖത്ത് ഒരു ഭാവവ്യത്യാസം ഉണ്ടായിരുന്നില്ല. കത്രീന ആമി ഒന്ന് നോക്കി. അതങ്ങനെയാണ്, വിട്ടേക്ക്, പതിയെ കത്രീന ചെവിയിൽ പറഞ്ഞു. കത്രീനയ്ക്ക് എന്തോ അവരുടെ ആ പെരുമാറ്റം ഇഷ്ടപ്പെട്ടില്ല. എന്നാൽ ഇന്ദുവും കത്രീനമ്മയും തമ്മിൽ സംസാരിച്ചു. വീട്ടുകാരും നാട്ടുകാരും എല്ലാം ചർച്ച ചെയ്തു. എന്നാൽ ഞാൻ ഇറങ്ങട്ടെ, അമ്മച്ചി അവിടെ അന്വേഷിക്കുന്നുണ്ടാവും. കത്രീന എല്ലാവരോടും യാത്ര പറഞ്ഞ് പുറത്തിറങ്ങി. അമ്മ രാത്രി ഇങ്ങോട്ട് വരണേ, ഇന്നെവിടെ നിന്നാക്കാം. പോകുന്നിടയിൽ ആമി പറഞ്ഞു. ഇച്ചാന്റെ കാര്യം നോക്കട്ടെ, കത്രീന ഒഴിയാൻ വേണ്ടി പറഞ്ഞു. സാറ് ഞാൻ വിളിച്ചോളാം, അമ്മ ഇങ്ങ് വന്നാ മതി. ആദ്യം പറഞ്ഞു കേട്ട് അവർ ചിരിച്ചു. ആദ്യം മുറിയിലിരുന്ന ലാപ്പിൽ എന്തോ ചെയ്യുകയായിരുന്നു. ഇന്ദു അവൻ്റെ അടുത്തിരുന്നു. ഇന്ദുവിനെ കണ്ടതും ലാപ്പ് അടിച്ചു വെച്ച് അവൻ അവരുടെ മടിയിലേക്ക് കിടന്നു. ഇന്ദുവിൻ്റെ കൈകൾ അവൻ്റെ മുടികളെ ഓടി നടന്നു. അവൻ്റെ കണ്ണുകൾ താനേ അടഞ്ഞു. ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. എന്തുപറ്റി, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ഇന്ദു അവൻ്റെ തലയിൽ തലോടിക്കൊണ്ട് ചോദിച്ചിന് മറുപടി ഒരു ചിരി മാത്രം നൽകി. ഉള്ളു പൊള്ളുകയാണമ്മേ.
സത്യങ്ങൾ അറിയാൻ ഒരാഗ്രഹം. ഞാൻ ഇതിനെ തിരിഞ്ഞു പോയാൽ എൻ്റെ അമ്മയും അച്ഛനും വേദനിക്കും. ആദ്യം എന്തും സഹിക്കും. ഈ കണ്ണു നിറയുന്നത് എനിക്ക് സഹിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. അവൻ ഉള്ളിൽ ആരോടെന്നില്ലാതെ പറഞ്ഞ് അടഞ്ഞ കണ്ണുകൾ കണ്ണുനീർ ഉരുണ്ടു കയറിയിരുന്നു. അവൻ മുഖം അമ്മയുടെ വയറിലേക്ക് അമർത്തി കൈവട്ടം ചുറ്റി ആ അമ്മ മണം ആസ്വദിച്ചു. എൻ്റെ മനസ്സ് എത്ര വിങ്ങിപ്പൊട്ടിയാലും ഈ മടിത്തട്ട് മതി, എൻ്റെ അമ്മയുടെ ഈ മണം മതി ഉള്ളൊന്ന് തണുക്കാൻ. അവൻ പറഞ്ഞു കേട്ട് ഇന്ദുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അതവൻ കാണാതെ ഒളിപ്പിച്ചു. ഞാനൊരു മുന്നറിയിപ്പില്ലാതെ വരാറില്ലേ, അതൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല. ചിലപ്പോഴൊക്കെ എൻ്റെ ഉള്ളെന്തെന്നില്ലാതെ തേങ്ങും. അപ്പോൾ എൻ്റെ അമ്മയൊന്ന് കാണാൻ തോന്നും. അതാ ഒന്നും പറയാതെ വരാറുള്ളത്. ആദ്യം പറഞ്ഞു കേട്ട് ഇന്ദുവിൻ്റെ ഉള്ളൊന്ന് പിടഞ്ഞു. എന്താ ആദി നിനക്ക് പറ്റിയത്? എൻ്റെ കുഞ്ഞെന്തെങ്കിലും വിഷമമുണ്ടോ? ഇന്ദു ആദിയോട് ചോദിച്ചു. ഒന്നുമില്ല, ഞാൻ വെറുതെ പറഞ്ഞതാ. ആദ്യം മലർന്നു കിടന്ന് ഇന്ദുവിനെ നോക്കി കൺചിമ്മി ചിരിച്ചു. ഇന്ദുവിൻ്റെ ചുണ്ടുകൾ അവൻ്റെ നെറ്റിയിൽ ചേർന്നു. ഞാൻ ഒരുപാട് സന്തോഷത്തിലാണ് ആദി. എന്താണ് എൻ്റെ അമ്മക്കുട്ടിക്ക് എത്ര സന്തോഷിക്കാൻ? കാരണം നീയും ആമിയും തന്നെ. ഇന്ന് രണ്ടുപേരും അങ്ങനെ കണ്ടപ്പോൾ ഇന്ദു പറഞ്ഞു തുടങ്ങിയതും ആദി ചമ്മലോടെ ചിരിച്ചു. അതമ്മേ, അപ്പം ഞങ്ങള്, അവൻ വിക്കിക്കൊണ്ട് പറഞ്ഞു. ഇന്ദു ചിരിച്ചു. അതൊന്നും അല്ലടാ ചെക്ക, നിങ്ങൾ അങ്ങനെ കണ്ടപ്പോൾ സന്തോഷമെന്ന് പറയായിരുന്നു. ഇന്ദുവിൻ്റെ സംസാരം കേട്ടപ്പോൾ അവനൊന്ന് ഇളിച്ചു കൊടുത്തു. അമ്മ മോനോട് പറയുന്നതുകൊണ്ട് ഒന്നും തോന്നരുത്. ഇന്നലെ കുമാരി നമ്മുടെ വീട്ടിൽ വന്നിരുന്നു. കല്യാണം കഴിഞ്ഞ് ഒരു വർഷമായില്ലേ, വിശേഷം? ആ, ഇതെന്താ വരാഞ്ഞെന്ന് ഞാൻ ചിന്തിക്കുമായിരുന്നു. ഇത് പറഞ്ഞ് മുഴുവനാക്കുന്നതിന് മുമ്പ് ആദ്യ ഇടയിൽ കയറി അവൻ അവരുടെ മടിയിൽ നിന്ന് എഴുന്നേറ്റു. അങ്ങനെയല്ല ആദി, നിന്റെ കുഞ്ഞിനൊന്ന് കാണണം എന്നൊരു മോഹം എനിക്കില്ലാതിരിക്കുമോ? എന്തു പറഞ്ഞതെന്തോ ആദിക്ക് ഇഷ്ടപ്പെട്ടില്ല. അമ്മ ഒന്ന് ചിന്തിച്ചു നോക്ക്, അവൻ ഇപ്പോഴും ചെറുപ്പാണ്. ഒരമ്മ അവനുള്ള പക്വതൊന്നും അവൾക്കില്ല. പോരാത്തിന് അവൾ പഠിക്കുകയും ആദ്യം അവിടുന്ന് സ്വന്തം കാലിൽ നിൽക്കട്ടെ. 18-ാം വയസ്സിൽ കല്യാണം കഴിപ്പിച്ചതിനെ തെറ്റ്. ഒരു പെണ്ണിന് ആദ്യം വേണ്ട വിദ്യാഭ്യാസമാണ്, ഒരു ജോലിയാണ്. അവളെ പോറ്റാൻ എനിക്ക് അവളെ പണിക്ക് പറഞ്ഞേക്കണമെന്നില്ല. പക്ഷെ എല്ലാ കാലവും ഞാൻ ഉണ്ടാവണമെന്നുണ്ടോ? നാളെ ഒരു കാലത്ത് എനിക്ക് എന്തെങ്കിലും പറ്റിയ ജീവിതമാണ് ഇന്നുള്ളതല്ല നാളെ നടക്കുക. ഞാനില്ലാത്തൊരവസ്ഥ വരുമ്പോൾ അവൾ മറ്റൊരാളുടെ മുന്നിൽ കൈനീട്ടി നിൽക്കേണ്ടി വരും. എൻ്റെ ഭാര്യ ആരുടെ മുന്നിലും നിസ്സഹായത്തോടെ നിൽക്കാൻ എനിക്ക് ആഗ്രഹമില്ല. ആദ്യം പറഞ്ഞു നിർത്തി. അവൾ എല്ലാത്തിനും പ്രാപ്തിയാണെന്ന് തോന്നട്ടെ, എന്നിട്ട് മതി കുഞ്ഞ്. ഇപ്പോൾ അവൾക്ക് ഇതൊന്നും ചിന്തിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. വിചാരങ്ങളേക്കാൾ വികാരങ്ങൾക്ക് മുൻതൂക്കം കാണിക്കുന്ന പ്രായമാണ്. കുറച്ചുകൂടെ കഴിയുമ്പോൾ അവൾക്ക് സ്വയം തോന്നി തുടങ്ങും. അപ്പോൾ ഒരു പക്ഷേ കുറ്റക്കാരൻ ഞാനാവും. അവൾ പഠിക്കട്ടെ, ആദ്യം ഒരു ചിരിയോടെ പറഞ്ഞു. എന്തോ അവൻ്റെ തലയിൽ തലോടി. നിന്റെ തീരുമാനം പോലെ എന്തോ പറഞ്ഞ് അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. ആദ്യം മുറിയിൽ നിന്നിറങ്ങി ബാൽക്കണിയിലേക്ക് നടന്നു. റൈലിംഗിൽ പിടിച്ച് വിദൂരതയിലേക്ക് നോക്കി നിന്നു. പ്രകൃതിയിൽ ചുവന്ന രാശി പടർന്നിരുന്നു. കിളികൾ കൂട്ടിലേക്ക് ചേക്കാറുള്ള തത്രപ്പാടിൽ ആദ്യം ഒരു കൈ പതിഞ്ഞതറിഞ്ഞ് അവൻ തിരിഞ്ഞു നോക്കി. ചാരുവിനെ കണ്ടതും അവനൊരു മങ്ങിയ ചിരി സമ്മാനിച്ചു. വന്നപ്പോൾ മുതൽ ശ്രദ്ധിക്കുക, നിനക്ക് എന്തു പറ്റി? അവൾ ചോദിച്ചതിന് അവന്റെ പക്കൽ മറുപടിയില്ലായിരുന്നു. അവന്റെ കണ്ണുകൾ ദൂരേക്ക് പാഞ്ഞു. നീ അതിതുവരെ വിട്ടില്ലേ? അവന്റെ കയ്യിൽ വട്ടം ചുറ്റി അവന്റെ തോളിലേക്ക് ചാഞ്ഞുകൊണ്ട് അവൾ ചോദിച്ചു.
2 ദിവസമായി എന്തൊക്കെയാണ് സ്വപ്നം കാണുന്നത്. അവ്യക്തമായ രണ്ട് മുഖം, എന്നാൽ രണ്ടുപേരും എനിക്ക് അത്രമേൽ പരിചിതവും. ആദ്യം എന്തോ ഓർമ്മയിൽ പറഞ്ഞു. നിനക്ക് വട്ടാണ്. നമ്മൾ ചിന്തിക്കുന്ന കാര്യങ്ങളാണ് പിന്നീട് സ്വപ്നത്തിലൂടെ വരുന്നത്, അല്ലാതെ വേറെ ഒന്നുമല്ല. നീ അതോർത്ത് കിടന്നിട്ടാണ്. ചാരുവിനെ നോക്കി പറഞ്ഞു. ആവും, അറിയില്ല. മനസ്സൊന്നും കൈപ്പിടിയിൽ കിട്ടാത്ത പോലെ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. സത്യങ്ങളറിയാൻ നിനക്ക് ആഗ്രഹമില്ല, പിന്നെ നീ സ്വയം ഇങ്ങനെ നേരിട്ട് എന്താണ് കാര്യം? വർഷം എത്രയായി ഇതിനിങ്ങനെ ഉള്ളിൽ കൊണ്ട് നടക്കുന്നു. സത്യത്തിൻ്റെ പുറകെ ഞാൻ പോവില്ല ചാരു. അതിൻ്റെ പുറകെയുള്ള എൻ്റെ തിരച്ചിൽ എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് ഹൃദയങ്ങളെ കുത്തി നോവിക്കും. ഒരു സത്യവും ഒരുപാട് കാലം മറച്ചു പിടിക്കാൻ കഴിയില്ല. ഞാൻ അറിയേണ്ടതാണെങ്കിൽ മറനീക്കി എന്നിലേക്ക് തന്നെ വരും. അവൻ ദൂരേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. അവൾ മറുപടിയൊന്നും പറഞ്ഞില്ല. എൻ്റെ അമ്മ, അച്ഛൻ. അവൻ്റെ ശബ്ദം ഇടറിയിരുന്നു. ആ കണ്ണുകൾ നിറയുന്നത് മാത്രം കാണാൻ പറ്റില്ലടി. ആദ്യം പറഞ്ഞു കേട്ട് ചാരു അവനെ നോക്കി. വീണ്ടും അവൻ്റെ തോളിലേക്ക് ചാരിയിരുന്നു. ആബിയും മിലിയും മുകളിലേക്ക് വരുമ്പോൾ കാണുന്നത് ബാൽക്കണിയിൽ നിൽക്കുന്ന ആദിയെയും ചാരുവിനെയുമാണ്. ചാരു ആദിയുടെ കയ്യിൽ ചുറ്റി അവന്റെ തോളിലേക്ക് ചാഞ്ഞു നിൽക്കുകയാണ്. രണ്ടുപേരും മൗനത്തിലാണ്. ആബിയും മിലിയും പരസ്പരം നോക്കി. ഇതേ സമയം ആമി അവിടേക്ക് വന്നു. ആബിയും മിലിയെയും പിടിച്ചുകൊണ്ട് പോയി. നിങ്ങളെന്താ അവരെ തന്നെ നോക്കി നിൽക്കണേ? ആമി ചോദിച്ചു. രണ്ടുപേരും ഒന്നും പറയാതെ മുഖത്തേക്ക് നോക്കി. അത് കണ്ടപ്പോൾ ആമിക്ക് ചിരിയാണ് വന്നത്. അവർ അങ്ങനെയാണ്, നിങ്ങൾക്കെന്നല്ല എല്ലാവർക്കും സംശയം തോന്നും. ആദ്യത്തെ ഒരു കുട്ടിയെ ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ ആദ്യം വീട്ടുകാർ ചോദിച്ചത് ചാരുവാണോ എന്നാണ്. അവർക്ക് പോലും സംശയം തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളെനിക്ക് കുറ്റം പറയാൻ കഴിയില്ലല്ലോ. അവർ ഫ്രണ്ട്സാണ്, അതിലും കടന്ന് അവർ ചിന്തിക്കുക പോലും ഇല്ല. ആമി ചിരിയോടെ പറഞ്ഞ് പുറത്തേക്ക് പോയി. ചിലതുണ്ട് പ്രണയമാന്ന് മറ്റുള്ളവരുടെ മനസ്സിനെ കബളിപ്പിച്ച് സൗഹൃദം എന്ന നദിയിൽ നീന്തി തുടിക്കുന്നവർ. നടുമുറ്റത്തിരുന്ന് ഓരോ കാര്യങ്ങൾ സംസാരിക്കുകയാണ് ഇന്ദുവും കത്രീനയും. ഇന്ദുവിന്റെ മടിയിൽ തലവെച്ചുകൊണ്ട് ആദിയും മിലിയും ആമിയും ആബിയും ചാരുവും കൂടെ എന്തൊക്കെയോ പറഞ്ഞ് പൊട്ടിച്ചിരിക്കുന്നുണ്ട്. അടുത്ത് തന്നെയായി വിക്കിയും ചിന്നുമുണ്ട്. വിശ്വനാഥൻ സുഖവും പുറത്തേക്ക് പോയിരുന്നു. രുക്കു മുറിയിലായിരുന്നു. മാർട്ടിൻ വാതിൽ കടന്ന് അകത്തേക്ക് വന്നു. അമ്മേ, അപ്പ. നീലി വിളിച്ച് പറഞ്ഞു കേട്ട് കത്രീന വാതിൽ പടിയിലേക്ക് നോക്കി. യൂണിഫോമിൽ തന്നെ ആണ് ആള്. ആദ്യം അവരെ കണ്ടതും എഴുന്നേറ്റു. ഇച്ചാ വന്നിട്ട് ഒരുപാട് നേരായോ? കയ്യിൽ തൊപ്പി വാങ്ങിക്കൊണ്ട് കത്രീന ചോദിച്ചു. ഇല്ല, നേരെ ഇങ്ങോട്ട് പോന്നു, അയാൾ മറുപടി കൊടുത്തു. ഇതാണ് അമ്മ. അമ്മേ, ഇതാണ് മാർട്ടിൻ സാറ്. ആദ്യം രണ്ടുപേരെയും പരിചയപ്പെടുത്തി. അവർ പരസ്പരം ചിരിച്ചു. ആമി മോളെ, അപ്പയ്ക്കിത്തിരി വെള്ളം എടുത്തതാടി, അയാൾ പറഞ്ഞു കേട്ട് തലയാണ്. ആമി വെള്ളം എടുക്കാനായി പോയി. പെട്ടെന്ന് രുക്കു മുറിയിൽ നിന്ന് പുറത്തേക്ക് വന്നു. മാർട്ടിനെ കണ്ടതും അവരുടെ കണ്ണുകൾ പുറത്തേക്ക് തള്ളി. കണ്ടും കനത്തും കാലുകൾ വിറച്ചു. അവർക്ക് സ്വയം നഷ്ടപ്പെടുന്ന പോലെ തോന്നി. അവരൊന്ന് വീഴ്ച വീഴാൻ പോയി. എന്നാൽ അടുത്തുള്ള ടേബിളിൽ കൈ താങ്ങിയപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഫ്ലവർ വേസ് നിലം പതിച്ചു. ശബ്ദം കേട്ട ഭാഗത്തേക്ക് എല്ലാവരും നോക്കി. പരിവേഷത്തോടെ നിൽക്കുന്ന രുക്കുവിനെ കണ്ട് എല്ലാവരിലും സംശയം നിറഞ്ഞപ്പോൾ മാർട്ടിന്റെ കണ്ണുകളിൽ മാത്രം ദേഷ്യം ഇരച്ചു കയറി. രുക്കുവിന്റെ കണ്ണുകൾ പോകുന്ന ദിശയിലേക്ക് എല്ലാവരും നോക്കുമ്പോൾ കണ്ണിൽ അഗ്നിയുമായി തുറച്ചു നോക്കുന്ന മാർട്ടിനെയാണ് കണ്ടത്. എല്ലാവരിലും സംശയം നിറച്ചു.